Hi guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്നൊരു യാത്ര പോവാണ്. നിങ്ങളിപ്പോൾ കണ്ട പോലെ നമ്മൾ ബാക്കുവിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ 4 മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഷാർജയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. എയർ അറേബ്യയാണ് ടിക്കറ്റ്. അപ്പം എയർ അറേബ്യ ടിക്കറ്റ്സ് ഷാർജയിൽ നിന്നും അബുദാബിയിൽ നിന്നും മാത്രമേ ഉള്ളൂ, അപ്പോൾ ദുബായിൽ നിന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ഷാർജയിലേക്ക് പോവുകയാണ്. അപ്പം വെളുപ്പിനെ തന്നെ പോകുന്നത് കൊണ്ട് ആദ്യം ഉറക്കത്തിൽ നിന്ന് കുത്തി എഴുന്നേൽപ്പിച്ച് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ആശാൻ ചാടി എഴുന്നേറ്റു. സ്കൂളിൽ പോകാനാണെങ്കിൽ എണീക്കാൻ കുറച്ച് മടിയാണ് വെക്കേഷൻ എന്നൊക്കെ പറഞ്ഞപ്പം. പക്ഷേ എന്നാലും ഈ 4 മണി സമയത്ത് 3:30 സമയത്തെങ്ങാണ്ട് ആളെ എഴുന്നേൽപ്പിക്കണമായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ വിചാരിച്ചു കാറിലും കിടന്നുറങ്ങാം, ഷാർജയിലേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കും, അപ്പോൾ കാറിലും കിടന്നുറങ്ങാം, അതിനുശേഷം ഫ്ലൈറ്റിലും കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ എയർപോർട്ടിലെത്തി നമ്മൾ ആദ്യം തന്നെ ലൗഞ്ചിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളതിന് ശേഷം അവിടെ ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിരുന്നു ഈ ബാക്കു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു. കഴിഞ്ഞ വർഷം പോകാൻ പ്ലാൻ ഇട്ടതാണ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. അപ്പോൾ ഈ വർഷം ആദ്യയുടെ ബർത്ത്ഡേ ആയപ്പോൾ അവനോട് കഴിഞ്ഞ വർഷം അവനോട് ചോദിച്ചായിരുന്നു എവിടെയാണ് പോകേണ്ടതെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു സ്നോ ഉള്ള ഏതെങ്കിലും സ്ഥലത്ത് പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തതായിരുന്നു ബാക്കു പോകാമെന്നുള്ളത്. ബട്ട് ആ സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നടക്കാത്തതുകൊണ്ട് നമ്മൾ അവനെ സ്നോ വേൾഡിൽ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ഇത്തവണ അവൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് സ്നോ ഉള്ളിടത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വായിക്കാനായിട്ട് ബുക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുക്കൊക്കെ വായിച്ച് കുറച്ച് നേരം ഇരുന്നു, പിന്നെ കുറച്ച് നേരം ഉറങ്ങി, പിന്നെ ഒരു കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ ഒരു 3.5 മണിക്കൂർ യാത്രയേ ഉള്ളൂ. നാട്ടിൽ പോകുന്ന അതേ യാത്രയേ ഉള്ളൂ, വലിയ ബുദ്ധിമുട്ടുള്ള യാത്രയല്ല. പിന്നെ അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ എത്താറായപ്പോഴേക്കും ക്യാപ്റ്റൻ ഇങ്ങനെ അനൗൺസ് ചെയ്തു, ലെഫ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്നോ മൗണ്ടൻസ് കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ എന്താ പറയുക, ഒരു വശത്ത് ഓഷ്യൻ, പിന്നെ അപ്പുറം ഫുൾ മഞ്ഞ് മൂടിയ മലയൊക്കെ കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കണ്ടില്ല, അത് കാണാനായിട്ട് നമ്മൾ പച്ചമലകൾ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെള്ളമലകൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുമ്പോൾ അതിനൊരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൂടുതലായിരിക്കുമല്ലോ. പിന്നെ ഈ സ്നോ എന്ന് പറയുന്ന സംഭവം കുറച്ച് നേരത്തേക്ക് മാത്രം എക്സൈറ്റ്മെൻറ്റ് തരുന്ന സംഭവമാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കങ്ങ് വെറുത്ത് പോകുന്നൊരു സംഭവമാണെന്ന് പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്നോ ഉള്ളിടത്ത് ഒറ്റ ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി തണുപ്പായിരുന്നു. ബട്ട് ബാക്കുലായിരുന്നു ബാക്കി എല്ലാ ദിവസവും നമ്മൾ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ നമ്മളങ്ങനെ നേരെ എയർപോർട്ടിലേക്ക് എത്തി, ബാക്കുവിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ നമുക്കവിടെ ആദ്യം നമുക്ക് കൺഫ്യൂസ്ഡ് ആയിരുന്നു, നമ്മൾ മാത്രമായിട്ട് പോകണോ അതെയോ നമുക്കൊരു ഡ്രൈവറിനെ വയ്ക്കണോ എന്നുള്ളത്. പിന്നെ നമ്മൾ വിചാരിച്ചു ലൈഫ് കുറച്ചുകൂടി ഈസി ആവും, ആദ്യം കൂടെ ഉള്ളപ്പം കുറച്ചുകൂടി ഈസി ആയിരിക്കും നമ്മളൊരു ഡ്രൈവറിനെ വയ്ക്കുവാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡ്രൈവറിനെ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ നമ്മളെല്ലായിടത്തും കൊണ്ടുപോകും. എന്ന് ടൂർ പാക്കേജും കാര്യങ്ങളൊന്നുമല്ല, ലൈക്ക് ഒരു ഡ്രൈവർ ഉണ്ടാവും നമുക്ക് അങ്ങനെ. അപ്പോൾ നമ്മൾ ബാക്കു എയർപോർട്ടിലെത്തി അവിടുന്ന് ലഗേജസൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മൾ നേരെ അപ്പം ബാക്കുവിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നമ്മൾ ചെന്ന ദിവസം 5 ഡിഗ്രിയാണ്. പക്ഷേ ബാക്കു ഭയങ്കര വിൻഡി സിറ്റിയാണ്. അതുകൊണ്ട് ഇപ്പോൾ 5 ഡിഗ്രി കാണിച്ചാലും നമുക്ക് ഫീൽസ് ലൈക്ക് -2 -5 ആയി. രാത്രിയൊക്കെ ഫീൽസ് ലൈക്ക് -10 അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അപ്പം ഡ്രൈവർ കണ്ടപ്പോൾ ആൾ നമ്മൾ വാട്സപ്പ് വഴിയായിട്ടും കോൺടാക്ട് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന വശം തന്നെ ആൾ പറഞ്ഞു ജാക്കറ്റ് എടുത്തിട്ടോളൂ, കാരണം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റില്ല. നമ്മൾ നമുക്കിതൊരു പ്രശ്നമേ അല്ല, നമുക്കത് ഫീൽ ചെയ്യണമെന്നും പറഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അപ്പം തന്നെ നമ്മളെല്ലാവരും ജാക്കറ്റൊക്കെ എടുത്തിട്ട് കാരണം ഭയങ്കര കാറ്റാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല നല്ല തണുപ്പുമാണ്. 0 -1 അതൊക്കെയാണൊരു ചെന്ന ദിവസം വലിയ സീനില്ലായിരുന്നു, പിറ്റേ ദിവസമൊക്കെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കുവിൽ ലാൻഡ് ചെയ്തു. ഞാൻ ഈ ബാക്കു പോകാൻ തന്നെ കാരണം എൻ്റെ ഫ്രണ്ട്സ് പോയിട്ട് അവർ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞായിരുന്നു. കണ്ടില്ലേ, ഒരു ഭയങ്കര യൂറോപ്യൻ വൈബുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സിറ്റിയാണെന്ന് കേട്ടിരുന്നു. അത് ഞാൻ എൻ്റെ ഫ്രണ്ട് എന്ന് ഞാൻ പറഞ്ഞത് അവൾ ഏകദേശം ഒരു 30 രാജ്യങ്ങളൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് പോയതിൽ ബാക്കു ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് യാത്ര ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ഫീഡ്ബാക്ക് കേട്ടപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അവിടെ പോകാം നമുക്കെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ബാക്കു പോകാമെന്ന് വിചാരിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ആ സിറ്റി. എന്താ പറയുക, ഒരു മാജിക്കുണ്ട് ആ സിറ്റിക്ക്. ഞാൻ ഒന്നാമത്തെ അവിടുത്തെ ആളുകളൊക്കെ ഭയങ്കര സ്വീറ്റായിരുന്നു, അവരുടെ പെരുമാറ്റം, പിന്നെ ഭയങ്കര ക്ലീനാണ് സിറ്റി. തണുപ്പ് കുറച്ച് കൂടുതലാണ്, ബട്ട് അത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വൈബിന് വേണ്ടിയിട്ടാണല്ലോ പോയതും. അത് നോക്കി അല്ലാണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആ സിറ്റി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിക്ക് മുന്നേ ബാർസലോണ പോയിട്ട് എനിക്ക് സ്പെയിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബാക്കുവാണ് കേട്ടോ. കാരണം ഞാൻ ബാക്കു സിറ്റിയാണ് ഉദ്ദേശിച്ചത്, മൊത്തത്തിലെ കൺട്രി അല്ല പറഞ്ഞത്. ആ ബാക്കു സിറ്റി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. എനിക്ക് ആളുകളും ഒക്കെ ഭയങ്കര നല്ല മനുഷ്യരായിരുന്നു. ഇതെൻ്റെ ഒരു എനിക്കിനി പോകാൻ ആഗ്രഹമുള്ള, ഒന്നുകൂടെ ഞാൻ എനിക്ക് അവസരം കിട്ടിയാൽ ഒന്നുകൂടെ പോകാൻ എനിക്കിഷ്ടമുള്ളൊരു സ്ഥലമാണ് ബാക്കു എന്ന് പറയുന്നത്. അത്രയ്ക്ക് ഞാൻ ഇമ്പ്രസ്ഡായി. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് ലഗേജൊക്കെ അവിടെ ലോബി തന്നെ വെച്ചിട്ട് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഈ സിറ്റി എന്തൊരു ഹാപ്പനിങ് ആണെന്നറിയോ. ഞാനിപ്പോൾ അടുത്ത ക്ലിപ്പിൽ ഞാനിതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാണ്ടേ ആ സിറ്റിയുടെ ഒരു വൈബ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ വോയിസിൻ അത് ലൈവ് വോയിസ് തന്നെ കൊടുക്കാം. അപ്പോൾ മനസ്സിലാവും ആ സിറ്റി ഞാനീ പറയുന്ന ബാക്കു എന്ന് പറയുന്നത് എനിക്ക് എന്താണ് എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടതെന്നുള്ളത്.
ഇത്രയും വൈബ് ഉണ്ടാവാൻ കാരണം നമ്മൾ താമസിച്ചത് അവിടുത്തെ ഏറ്റവും ഹാപ്പനിങ് ആയിട്ടുള്ള നിസാമി സ്ട്രീറ്റിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയപ്പോഴേ അത്യാവശ്യം റിസർച്ചൊക്കെ നടത്തി രണ്ട് രീതിയിലും താമസിച്ചിട്ടുള്ള, അതായത് കുറച്ച് അകത്തേക്ക് ഹോട്ടലിൽ താമസിച്ചിട്ടുള്ളവരും ഉണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ട്സിൽ. പിന്നെ നിസാമി സ്ട്രീറ്റിൽ തന്നെ താമസിച്ചിട്ടുള്ള ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ ഞാൻ ഫീഡ്ബാക്കൊക്കെ എടുത്തിട്ട് നമ്മൾ ഓക്കെ നമുക്ക് സ്ട്രീറ്റിൽ തന്നെ താമസിക്കാം, അപ്പം ജസ്റ്റ് പുറത്തിറങ്ങിയാൽ തന്നെ ഫുൾ ഹാപ്പനിങ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് താമസിക്കാനാണ് എനിക്കും ഏട്ടനും ഇഷ്ടം. അപ്പോൾ നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ കൂടുതലും ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഓടി നടന്ന് കാണുന്ന അങ്ങനത്തെ ട്രാവലേ അല്ല. നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആണ്. സിറ്റി കൂടെ നടന്നൊക്കെ പോയി എല്ലാം കണ്ട് ആ നാടിൻ്റെ വൈബൊക്കെ അറിഞ്ഞ് അങ്ങനെ ജീവിച്ച് വരാനാണ് നമുക്ക് കൂടുതലിഷ്ടം. അല്ലാണ്ട് എല്ലാ ടൂറിസ്റ്റ് ലൊക്കേഷനിലൊന്നും നമ്മൾ പോവില്ല. ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയാൽ പോയി, അത്രേ ഉള്ളൂ. നമ്മൾ എവിടെ പോയാലും നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും നാട്ടിൽ നമ്മൾ ട്രാവൽ ചെയ്ത് പോയിട്ട് അവിടുത്തെ അത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മൾ ആ യാത്ര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ എത്തുമ്പോൾ തന്നെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ അടുത്ത് തന്നെയുള്ള എല്ലാം അവിടെ ഇങ്ങനെ നടക്കാം. ഒരു ചെറിയ സിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും നമുക്കൊരു ഹാഫ് ആൻ അവറിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലായിടവും നടക്കാൻ പറ്റും. അങ്ങനെ നടക്കാവുന്നൊരു സ്ഥലമാണ്. നമ്മളവിടെ എത്തി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് കൂടെ വന്ന ആൾ നമുക്ക് പറഞ്ഞു തന്നു എന്തൊക്കെയാണ് നിങ്ങൾ നമ്മുടെ ഒരു ടേസ്റ്റ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അതിനനുസരിച്ചുള്ള ഫുഡൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പം ഇപ്പം അങ്ങനൊരു ടൂറിസ്റ്റ് ഭയങ്കര വരുന്നൊരു സമയമല്ല അവിടെ. കാരണം ഒന്നെങ്കിൽ അവിടെ ഡിസംബർ ജാനുവരി മാസത്തിലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇനി കുറച്ച് തണുപ്പ് കുറഞ്ഞ സ്പ്രിങ് ടൈമിലായിരിക്കും ആളുകൾ കൂടുതൽ വരുന്നത്. അപ്പം ഇതിപ്പോൾ ഒത്തിരി ആളുകൾ അങ്ങനെ വരുന്ന സമയമല്ല, നമുക്ക് നന്നായി എന്തായാലും നമ്മൾ. പക്ഷേ ഭയങ്കര തണുപ്പാണ്. ഇനിയിപ്പോൾ ഒരാൾ പറഞ്ഞത് നമ്മൾ പോന്നു കഴിഞ്ഞിട്ട് ഫെബ്രുവരി 22 ആ ഒരു ടൈമിൽ ഒരാഴ്ചത്തേക്ക് ഭയങ്കര തണുപ്പായിരിക്കും അങ്ങനെയാണ് പറയണത്. അപ്പോൾ ആൾ പറയണ്ടായിരുന്നു ആൾക്ക് വേറൊരു ഫാമിലി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇയാളിങ്ങനെ ഡ്രൈവ് പോവുമല്ലോ അയാൾ അവരുടെ കൂടെ. അപ്പോൾ ആൾ പറയണ്ടായിരുന്നു ആ സമയത്ത് ഭയങ്കര പാടായിരിക്കും, കാരണം നമ്മളിനി അടുത്ത ദിവസം മഞ്ഞൊക്കെ വീഴുന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പം കുറച്ച് പാടായിരിക്കും, നമ്മൾ പോന്നു കഴിയുമ്പോൾ തണുപ്പ് കൂടും എന്നാണ് ആൾ പറഞ്ഞത് കുറച്ച് ദിവസത്തേക്ക്. അപ്പം നമ്മളിങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അപ്പം ആളിങ്ങനെ എങ്ങനെയാണത് കഴിക്കേണ്ടത്, ചില സാധനങ്ങൾ പിന്നെ ഇവർ കൈ കൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ സാധനങ്ങളും അവർ കൈ കൊണ്ട് എടുത്താൽ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കാണുമ്പോൾ ഒരു ഓ ഇവരെന്താ കൈ കൊണ്ട് കഴിക്കുന്നത് അങ്ങനെയൊന്നും അവർക്ക് തോന്നില്ല. മാത്രമല്ല ചിലയിടത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഒന്നും കിട്ടില്ല. കാരണം നമ്മൾ ഇന്ത്യൻസ് ആയതുകൊണ്ട് നമ്മുടെ ബ്രൗൺ സ്കിൻ ആളുകൾക്കൊരു എല്ലായിടത്തും നമ്മൾ അനുഭവിക്കുന്ന ഒരിതുണ്ടല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെയേ ഇല്ല. ഏത് റെസ്റ്റോറൻറ്റിൽ ചെന്നാലും എവിടെ ചെന്നാലും അവർ നമ്മളോട് പെരുമാറുന്നതുമൊക്കെ ഭയങ്കര സ്വീറ്റാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആളുകൾ. എനിക്ക് ആളുകളെയാണ് അവിടെ സിറ്റി കഴിഞ്ഞ രണ്ടാമത് എനിക്ക് അവിടുത്തെ ആളുകളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വെൽ ബിഹേവ്. പിന്നെ ആകെ പ്രശ്നം വെച്ചാൽ അവരുടെ ഭാഷയിലാണ് അവർ സംസാരിക്കുക. കൂടുതലും ഇത് റഷ്യ ബോർഡറാണ്. അപ്പോൾ റഷ്യൻസ് ഒത്തിരി ഉണ്ട്, പിന്നെ അസർബൈജാനീസും ഉണ്ട്. അപ്പോൾ ഇവർ ആ രണ്ട് ഭാഷ അറിയാമെങ്കിൽ അവിടെ സർവൈവ് ചെയ്യാം. ഇംഗ്ലീഷ് അല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് അറിയാവുന്ന ആരെങ്കിലും കൂടെ വേണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ അത്യാവശ്യമൊക്കെ ഇംഗ്ലീഷ്. പിന്നെ അവരെന്താ വെച്ചാൽ പല സ്ഥലങ്ങളും അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് നമ്മളോട് ഇങ്ങനെ കാണിച്ചൊക്കെ തരും. അവരുടെ ഭാഷയിൽ അവരെ എഴുതിയിട്ട് നമ്മളോട് ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ. പിന്നെ നമുക്കൊരാൾ കൂടെ ഉണ്ടായിരുന്നു. ആൾക്ക് ഇന്ത്യൻ അല്ല റഷ്യ എന്തുവാ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ട്രാവലൊന്നും ഒരു ബുദ്ധിമുട്ടേ ആയിരുന്നില്ല എവിടെ പോകാനും. പിന്നെ ആളും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് നിൽക്കുന്ന ഒരാളായിരുന്നു. അല്ലാണ്ട് ആൾ തന്നെ പറഞ്ഞു റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ പറഞ്ഞു, ഞാൻ എപ്പോഴും ഉണ്ട്. അപ്പോൾ ആൾ നമ്മളെ റൂമിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോകും. പിന്നെ നമുക്ക് വേണ്ടപ്പം ആൾ തിരിച്ചു വരും. അങ്ങനെയായിരുന്നു. ഒരു അരമണിക്കൂർ 15 മിനിറ്റ് മുമ്പിൽ ആളോട് പറയണം. അപ്പോൾ ആൾ നമുക്ക് വേണ്ടി വരും. അപ്പോൾ നമ്മളെ ഡ്രോപ്പ് ചെയ്യും. പിന്നെ ആ സമയത്ത് നമുക്കൊരു ഫാമിലി ടൈമിന് വേണ്ടി നമുക്കിത് നടക്കുന്നുണ്ട്. പിള്ളേരെ കൊണ്ടെടുക്കുന്ന പോലെ കുരങ്ങനെ കൊണ്ടെടുക്കുന്ന ഈ കുരങ്ങനെ പല ദിവസങ്ങളിലും പല ഉടുപ്പിൽ കണ്ടു. ഞങ്ങളവിടെ 5 ദിവസം ഉണ്ടായിരുന്നു. 5 ദിവസവും 5 ഉടുപ്പിൽ സ്വെറ്ററൊക്കെ ഇട്ട് ആ കുരങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വിചാരിച്ചു റൂമിൽ വന്നിട്ട് ഒന്ന് ഉറങ്ങണം എന്ന് വിചാരിച്ചു. കാരണം ആദിക്കും നല്ല ക്ഷീണമുണ്ട്, നമുക്കും വെളുപ്പിനെ എഴുന്നേറ്റ് പോകുന്നതായതുകൊണ്ട് ക്ഷീണമുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് ലഞ്ച് കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ വൈകുന്നേരത്തേക്ക് ഇറങ്ങാമെന്നാണ് പ്ലാൻ. അപ്പോൾ ഇതാണ് നമ്മളൊരു റൂം മേക്ക് my ട്രിപ്പിലാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് ഒരു പ്രശ്നം പറ്റി. നമ്മൾ ബുക്ക് ചെയ്ത ബാൽക്കണിയുള്ള റൂമായിരുന്നു. പക്ഷേ മേക്ക് my ട്രിപ്പുകാർ എന്തോ പറ്റിക്കൽ കാണിച്ചു, ബാൽക്കണി ഇല്ലാത്ത റൂമാണ്. അപ്പോൾ നമ്മളിനി അത് കംപ്ലൈൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബാത്ത് ടബും ബാൽക്കണിയൊക്കെ നമ്മളുള്ള ഒരു റൂമായിരുന്നു ബുക്ക് ചെയ്തത്. അപ്പോൾ അതിനായിട്ട് കംപ്ലൈൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ room for next 5 days ഇതാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് 3 പേരും കൂടെ കിടന്ന് ഒരൊറ്റ ഉറക്കം പാസ്സാക്കി. അതിനുശേഷം ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങുവാണ്. സിറ്റിയിൽ തന്നെയാണ്, ഒരിടത്തേക്കും വേറെ പോകുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സ്നാക്സും, നമ്മൾ അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ ദുബായിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികളുമായിട്ട് ട്രാവൽ ചെയ്യുമ്പം വേണ്ട ഏറ്റവും മാൻഡേറ്ററി കാര്യമാണ് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്സോ അല്ലെങ്കിൽ നൂഡിൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പൊക്കോളൂ. കാരണം അവിടെ കിട്ടുന്നതൊന്നും നമ്മുടെ നാട്ടിലത്തെ ഐറ്റംസ് ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ച് പാടായിരിക്കും. നമ്മൾ സ്പെയിനിൽ പോയപ്പോൾ നമ്മളത് കുറച്ച് അനുഭവിച്ചാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തവണ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ആദ്യക്ക് വേണ്ടതുമായിട്ടാണ് പോയത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര തണുപ്പായിരിക്കും, എല്ലാ റെസ്റ്റോറൻറ്റിലും ഭയങ്കര ചൂടുമായിരിക്കും. ഹീറ്ററൊക്കെ അങ്ങ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ റൂംസൊക്കെ നല്ല ചൂടായിരുന്നു. നമ്മൾ വിളിച്ചിട്ട് അവരോട് പറയുക ചെയ്തേ, ഭയങ്കര ചൂടാണ്, AC-യിൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അവർ വിചാരിക്കും എന്തിനാണ് ഇവർ AC ഇടുന്നത്, നമുക്ക് പുറത്ത് ഭയങ്കര തണുപ്പും എല്ലാ റെസ്റ്റോറൻറ്റും ഭയങ്കര ചൂടും. അപ്പോൾ നമ്മൾ കോട്ടൊക്കെ ഇട്ട് പോയിട്ട് അതൊക്കെ കഴിച്ചാലും നമുക്ക് ചൂടെടുക്കും. നമുക്ക് കാരണം തെർമൽസും കാര്യങ്ങളൊക്കെ അകത്ത് ഇട്ടേക്കണോണ്ടായിരിക്കും, എനിക്കറിയില്ല, അകത്തൊക്കെ നല്ല ചൂടായിരിക്കും, പുറത്ത് മാരക തണുപ്പുമാണ്. ഞാൻ ഓർക്കുകയാണ് നമ്മുടെയൊക്കെ നാട്ടിൽ ജീവിക്കാൻ എന്തൊരു എളുപ്പമാണ്, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് പുറത്ത് പോകാം. ഇത് ഏത് ഡ്രസ്സ് ഇട്ടാലും അതിൻ്റെ മേലെ കൊണ്ടുവന്നൊരു ജാക്കറ്റ് ഇടണം. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ എവിടെയെങ്കിലും കയറുമ്പോൾ ജാക്കറ്റ് അഴിച്ചു വയ്ക്കണം. ജസ്റ്റ് ഒന്ന് കോഫി കുടിക്കാനായിട്ട് നമ്മൾ റൂമിൽ വന്നു എന്ന് വെച്ചാൽ നമുക്ക് കോഫി കുടിക്കാൻ തോന്നി, പുറത്ത് പോകണമെങ്കിൽ നമുക്ക് വീണ്ടും ഈ ഷൂവും സോക്സും കോട്ടും തലയിലിടുന്ന സാധനമൊക്കെ വലിച്ചേറ്റി വേണം ഒരു കോഫി കുടിക്കാൻ വേണമെങ്കിലും പുറത്ത് പോകാനായിട്ട്. അതൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ നാടൊക്കെ സ്വർഗ്ഗമാണ്, സ്വർഗ്ഗം. നമുക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇട്ട് അപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങാം അല്ലേ. അതിനുശേഷം നമ്മൾ അത് കോഫിയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ദേ നമ്മൾ കോഫി കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം എനിക്കും ഏട്ടനും സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ അവിടുത്തെ ഏറ്റവും നല്ല സ്വീറ്റ് ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ കട്ട്മീർ എന്ന് പറഞ്ഞ സാധനം, അയ്യോ എനിക്കിത് എഡിറ്റ് ചെയ്യുമ്പം വായിൽ വെള്ളം വന്നു, അത്രയ്ക്ക് യമ്മിയായിരുന്നു. നിറയെ പിസ്റ്റയൊക്കെ ഇട്ട് ഹണിയൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു സാധനം. ഈ സാധനം വീണ്ടും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വീണ്ടും പോയി കഴിച്ചായിരുന്നു, അന്നല്ല പിറ്റത്തെ ദിവസം. അപ്പോൾ നമ്മൾ ഈ സാധനമൊക്കെ കഴിച്ച് എന്താ പറയുക, ഇവിടുത്തെ ഫുഡും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിക്ക് മുന്നേ ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴൊന്നും എനിക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ തിരിച്ചെത്തി എനിക്ക് നമ്മുടെ ചോറും കറിയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് ഭയങ്കര കൊതി വരാറുണ്ട്. ഇതെനിക്ക് അവിടെ പോയിട്ട് ഒരു പ്രശ്നമേ അല്ലായിരുന്നു. അവരുടെ ഫുഡ് ഭയങ്കര നമുക്ക് ഇന്ത്യൻസിന് വളരെ ഇഷ്ടപ്പെടുന്നൊരു ഫുഡാണ്. അറബിക് ഫുഡൊക്കെ കഴിച്ച ശീലമുള്ളവർക്കൊക്കെ ആണെങ്കിൽ വളരെ ഈസിയാണ് കഴിക്കാനായിട്ട്. ഇതൊരു അറബ് കൺട്രി അല്ല കേട്ടോ, അപ്പം അതുകൊണ്ട് അറബിക് ഫുഡല്ല കിട്ടുക. ബട്ട് എന്താ പറയുക, കബാബ്സും റൈസിൻ്റെ കുറേ വെറൈറ്റീസും, എന്താ പറയുക നിങ്ങൾക്ക്, പിന്നെ സാൻഡ്വിച്ചസ്, ബർഗർ, അങ്ങനത്തെ എന്ത് വേണമെങ്കിലും അത് എന്തും കിട്ടും നമുക്കവിടെ. ഫുഡ് നമുക്കൊരു പ്രശ്നമല്ല. ഇന്ത്യൻസിന് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല അവിടെ ഫുഡ്. അതിനുശേഷം നമ്മൾ വൈകുന്നേരം അവിടുത്തെ ഒരു നല്ലൊരു അട്രാക്ഷനായിട്ടുള്ളൊരു ഹൈലൈറ്റ് പാർക്കോ അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ 200 സ്റ്റെപ്സ് ഉണ്ട്. കാണുമ്പോൾ ഭയങ്കര പ്രശ്നമായിട്ട് തോന്നും, കയറാനൊരു പാടും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് വളരെ ഈസിയാണ് അത് കയറാനായിട്ട്. ഈ തണുപ്പ് കാരണം കുറച്ച് പാടാണ്. പിന്നെ രാത്രിയാകുമ്പോഴേക്കും തണുപ്പ് കൂടും. പിന്നെ അവിടെ തണുപ്പിനേക്കാളുപരി ഭയങ്കര വിൻഡിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, കുറച്ച് നേരം പുറത്ത് നിൽക്കുമ്പോഴേക്കും നമുക്ക് എങ്ങനെയെങ്കിലും ചൂടുള്ളൊരു സ്ഥലത്തേക്ക് കയറിയാൽ മതിയെന്ന് തോന്നും. അപ്പോൾ അവിടെ നിന്ന് ഫുൾ സിറ്റി ഭയങ്കര രസമായിട്ട് കാണാം. ആ ലൈറ്റ് തെളിഞ്ഞ് കിടക്കണതാണ് ഫ്ലെയിം ടവേഴ്സ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു ഐക്കോണിക് ടവറാണ്. അപ്പോൾ നമ്മളവിടെ പോയി കുറേ നേരമൊക്കെ നിന്ന് കുറച്ച് നേരം അവിടെയൊക്കെ എന്താ പറയുക, അവിടുത്തെ വ്യൂ ഒക്കെ ആസ്വദിച്ചു. പിന്നെ അവിടെയാണ് ഇവിടെ വോറ് നടന്ന സമയത്തൊക്കെ മരിച്ചവരെയൊക്കെ അവരുടെ സെമിത്തേരിയൊക്കെ അവിടെയാണ് മേലെ ഉള്ളത്. അപ്പോൾ അവരുടെയൊക്കെ അതിൽ മരിച്ച എല്ലാവരുടെയും പേരൊക്കെ എഴുതി, ജനിച്ചതും മരിച്ചതും, പിന്നെ ചെറിയൊരു അവരെക്കുറിച്ചുള്ളൊരു റൈറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ നീണ്ടു നിവർന്ന്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് വെച്ചാൽ ആ ഒരു നാടിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ അറിഞ്ഞ് നടക്കുമ്പോൾ ഒരു ഭയങ്കര വൈബല്ലേ. പിന്നെ ഈ തണുപ്പുള്ള സ്ഥലത്ത് തന്നെ അവർക്കിടെ ആ ഒരു എന്താ പറയുക, ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഒരു 24 മണിക്കൂറും 365 ദിവസം ഈ കാണുന്ന ലൈറ്റ് ഇങ്ങനെ തീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നല്ല സുഖമായിരുന്നു ഈ തണുപ്പത്ത് ആ തീക്ക് ചുറ്റും പോയിരുന്ന് തീ കായുക പറയില്ലേ. പണ്ട് ഞങ്ങളുടെ കൊച്ചിലെയൊക്കെ എൻ്റെ നാട് നല്ല അടിമാലിയായിരുന്നു, അവിടെ ഭയങ്കര തണുപ്പായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ കൊച്ചിലെയൊക്കെ ഇപ്പം അത്രയും തണുപ്പ് എനിക്ക് തോന്നിയിട്ടില്ല പോകുമ്പോൾ. അന്നൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ രാവിലെ എന്നും വീട്ടിലിങ്ങനെ മുറ്റത്തിങ്ങനെ കരിയില കൂട്ടിയിട്ട് തീ കത്തിക്കും. അപ്പോൾ അവിടെ പോയിരുന്നിങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തീ ഉള്ള ഹീറ്ററൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനൊരു പെട്ടെന്ന് എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ അവിടെ ഇങ്ങനെ കഥകളൊക്കെ കേട്ട് അയാളിങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്ന്, അപ്പോൾ ഓരോ വോറിൻ്റെ കാര്യവും പല വോർ അവർ ഫേസ് ചെയ്തതൊക്കെ പറഞ്ഞ് ശേഷം നമ്മൾ വീട്ടിലെത്തി സുഖമായിട്ട് കിടന്നുറങ്ങി. ഈ കാണുന്ന ക്ലിപ്പ് അതേ ഉടുപ്പിലാണ്, പക്ഷെ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നതാണ്. എനിക്ക് ഈ ഹോട്ടലും സജസ്റ്റ് ചെയ്തത് എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അവൾ താമസിച്ച ഹോട്ടലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞായിരുന്നു ഹോട്ടലിലെ ഇവിടുത്തെ ബുഫേയൊക്കെ ഭയങ്കര നല്ലതാണ്, ഹോട്ടലും ഭയങ്കര നല്ലതാണെന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മളിത് തന്നെ ബുക്ക് ചെയ്തത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് അവർ കണ്ടോ ലൈബ്രറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ വന്ന് മണിക്കൂറുകളോളം നമുക്ക് അവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബുക്കൊക്കെ എടുത്ത് കോഫിയൊക്കെ കുടിച്ച് കഴിക്കേണ്ട സാധനമൊക്കെ എടുത്ത് അവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കേണ്ടവർക്ക് അങ്ങനെ ഇരിക്കാം. അപ്പം ഇവിടുത്തെ ഒരു ബുഫേ സ്പ്രെഡിൽ കണ്ട സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. എന്തൊക്കെയോ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ബണ്ണോ എന്തൊക്കെയോ ആണ്. നമുക്ക് എന്താ പറയുക, ഇത് ഷക്ഷുക്കയാണ്. അത് പിന്നെയും നമുക്ക് കഴിക്കാവുന്ന സാധനമാണ്, നമുക്ക് ഇവിടെയും കിട്ടുന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെ ബ്രെഡൊക്കെ കൂട്ടി കഴിക്കുക, എഗ്ഗിൻ്റെ ഒരു സംഭവമാണ്. പിന്നെ ബോയിൽഡ് എഗ്സും പിന്നെ ഇഷ്ടംപോലെ എന്താ പറയുക കേക്ക്സും പേസ്ട്രീസും ചീസും സാൻഡ്വിച്ചസും ബ്രെഡും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈസും എന്തൊക്കെയൊക്കെയോ ഉണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം. പക്ഷെ അത് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തുറക്കാൻ പറ്റുന്ന വെച്ചാൽ വീഡിയോ എടുക്കാൻ നേരത്തെ തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ചെയ്യുക വെച്ചാൽ നമ്മളങ്ങ് നന്നായിട്ട് ഹെവി ആയിട്ടങ്ങ് കഴിച്ചോളാം. അപ്പോൾ പിന്നെ ലഞ്ചൊക്കെ കുറച്ച് വൈകി കഴിച്ചാലും മതി. പിന്നെ ഇവിടെ പോയിട്ടൊരു പ്രത്യേകത, നമുക്ക് ഇഷ്ടം പോലെ ഫുഡ് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ അതൊക്കെ അങ്ങ് ദഹിച്ചു പോയിക്കോളും. കാരണം ഇത്രയും തണുപ്പായതുകൊണ്ട് നമ്മുടെ ശരീരം ദഹിപ്പിക്കാൻ വേണ്ടി തന്നെ ആ എനർജി, അല്ല ശരീരം ദഹിപ്പിക്കാനല്ല, അയ്യോ, നമ്മുടെ ശരീരത്തിലെ ഫുഡ് നമ്മുടെ ശരീരം ചൂടാക്കാൻ വേണ്ടി തന്നെ നമ്മൾ കഴിച്ച ഫുഡിൻ്റെ പകുതി എനർജി അങ്ങോട്ട് ശരീരം അതിനു വേണ്ടി യൂസ് ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ണം വയ്ക്കുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട, ധാരാളമായിട്ട് കഴിക്കാം. നമ്മുടെ വെക്കേഷൻ വണ്ണമൊന്നും നമുക്ക് വെക്കില്ല. പിന്നെ ബാറും കൗണ്ടറും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കോൺഫ്ലെക്സ്, ആദ്യം പിന്നെ കോൺഫ്ലെക്സ് മാത്രമേ കഴിക്കുകയുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞത്. അതെന്തൊക്കെയോ ഫില്ല് ചെയ്ത സംഭവം, പേരും മറ്റൊന്നും അറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ലൈബ്രറി. അവിടുന്ന് ഫുഡ്, അവിടുന്ന് ഇതൊക്കെ എടുത്തിട്ട് നമുക്കിവിടെ വന്നിരുന്ന് കഴിക്കാം. അപ്പോൾ നമ്മൾ വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെച്ച് കഴിച്ചപ്പോൾ ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കിളികളുടെ ഭയങ്കര നാദമൊക്കെ കേൾപ്പിച്ചു തരാം കേട്ടോ.
ആ കണ്ടില്ലേ? അപ്പോൾ അവിടെ കിളികളെ വളർത്തണതാണ് കേട്ടോ. വളർത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂട്ടിനകത്ത് നിറച്ച് തത്തമ്മേനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നല്ല കിളിയുടെ ശബ്ദം കേൾക്കണത്. അപ്പോൾ രാവിലെ തന്നെ നല്ല രസമാണ്. കാരണം നല്ല സൺറൈസിൻ്റെ സമയത്ത്, സൺറൈസ് അല്ല, സൺറൈസൊക്കെ കഴിഞ്ഞു, പക്ഷെ എന്നാലും ആ രാവിലെ തന്നെ ഇരുന്ന് നമ്മളിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ചില്ല് ചെയ്തിരിക്കാൻ ഭയങ്കര സുഖമാണ്. ഇപ്പം മിസ് ചെയ്യുന്നു. ഒരു ടെൻഷനും ഇല്ല, ഒരു ഉത്തരവാദിത്വവും ഇല്ല, ഓഫീസിലും പോണ്ട, സ്കൂളിലും പോണ്ട, ഒന്നും പോണ്ടാണ്ടിരിക്കാനല്ലേ. ഓക്കെ, എന്തായാലും നമ്മൾ അതിന് ശേഷം ഇന്നത്തെ ദിവസം ആദ്യയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അവന് സ്നോ ഉള്ള സ്ഥലത്ത് അന്ന് തന്നെ നമ്മൾ പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒരു 2.5 മണിക്കൂറോളം നമുക്ക് യാത്രയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടി നമ്മുടെ പുള്ളീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പുള്ളിയും കൂടെ ചേർന്ന് നമ്മൾ ഷഹദ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഫുൾ സ്നോ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒത്തിരി. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകണം. യാത്ര ഭയങ്കര രസമായിരുന്നു. അപ്പം ആദ്യം ഇപ്പം ഇയാൾ പറയായിരുന്നു, ഇപ്പം ഈ കാണുന്നതൊക്കെ വിൻ്റർ ആയതുകൊണ്ട് ഒറ്റ മരത്തിലും ഇലകളൊന്നുമില്ല, ഇനി സ്പ്രിങ് സമയത്ത് വരണം, ഫുൾ ഗ്രീനാണ്, ബാക്കുവിന് വേറൊരു ഭംഗിയാണ് എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ അടുത്താണ് പോവുകയാണെങ്കിൽ ഇനി വിൻ്ററിലല്ല, ആ ഒരു സ്പ്രിങ് ടൈമിലാണ് പോവുള്ളൂ. കാരണം മഞ്ഞ് നമ്മൾ കണ്ടല്ലോ ഓൾറെഡി. പിന്നെ ഈ മഞ്ഞ് ഒത്തിരി ആസ്വദിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, കുറച്ച് സമയത്തേക്ക് ആസ്വദിക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ ടെമ്പറേച്ചറാണ് കൂടുതൽ താല്പര്യം. കണ്ടോ ദൂരെ മഞ്ഞുമലകൾ കണ്ടു തുടങ്ങി. അപ്പോൾ കണ്ടു തുടങ്ങിയപ്പം ആദ്യം അയ്യോ മഞ്ഞുമലകൾ കണ്ടു തുടങ്ങി എന്ന് പറഞ്ഞ് ചാടിക്കയറി വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും മഞ്ഞ് കണ്ട് കണ്ട് മടുത്ത് എങ്ങനെയെങ്കിലും മഞ്ഞിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. കുറച്ച് നേരമല്ലേ മഞ്ഞ്, ആ തണുത്ത് ഒത്തിരി നേരം ഇരിക്കാൻ കുറച്ച് പാടാണല്ലോ. അപ്പോൾ ഇങ്ങനെ മഞ്ഞുമലകൾ കണ്ട് നമ്മളിങ്ങനെ യാത്ര ആസ്വദിച്ച് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് ഇങ്ങനെ ഒരു റോളർ കോസ്റ്ററുണ്ട് ആ മലയുടെ മേലേന്ന്, അതിൽ വരും. പിന്നെ സിപ്പ് ലൈൻ ചെയ്തു, പിന്നെ കേബിൾ കാറുണ്ടായിരുന്നു, പിന്നെ നമ്മൾ തന്നെ ഒരു കാർ എടുത്ത് ഡ്രൈവ് ചെയ്ത് മഞ്ഞിക്കടെയൊക്കെ പോകാവുന്നൊരു സംഭവമുണ്ട്. അപ്പം അവിടുത്തെ എല്ലാ ആക്ടിവിറ്റീസും ചെയ്തു കേട്ടോ. ആദിനെ കൊണ്ടും ചെയ്യിച്ചു. അവനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും ഒന്നാമത്തെ ഇങ്ങനെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണല്ലോ അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അവനും മാക്സിമം എൻജോയ് ചെയ്തു. അവനിവിടുന്ന് പോകുമ്പോൾ ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഫുൾ മരുന്നും കാര്യങ്ങളും എല്ലാ നമ്മളെല്ലാവരും 2 സെറ്റ് തെർമൽസും പിന്നെ അതിൻ്റെ പുറത്ത് ജാക്കറ്റും, അല്ല അതിൻ്റെ പുറത്ത് നോർമൽ ഡ്രസ്സ്, പിന്നെ ജാക്കറ്റ്, പിന്നെ 2 സോക്സ്, സാധാരണ സോക്സ്, വൂളൻ സോക്സ്, പിന്നെ ഷൂ, പിന്നെ ഫേസ് കവർ ചെയ്യാനുള്ളത്, പിന്നെ ചെവിയിൽ വയ്ക്കാനുള്ള സംഭവം, പിന്നെ ഹൂഡിയുള്ള ജാക്കറ്റ്. ഇത്രയും പ്രിക്കോഷൻസാണ് നമ്മളെടുത്തത്. എനിക്ക് അഹാന കൃഷ്ണയുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. 2 സെറ്റ് തെർമൽസ് ഇടാന്നുള്ള ഐഡിയ ഒക്കെ അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ എല്ലാമായിട്ടാണ് നമ്മൾ പോയത്. ഇതാണ് ഞാൻ പറഞ്ഞ റോളർ കോസ്റ്റർ. അപ്പോൾ അതിൻ്റെ മേലേക്ക്, മലയുടെ മേലേക്ക് പോകാനായിട്ട് നമുക്ക് ഈ സ്ലൈഡറിൽ തന്നെ മേലേക്ക് പോവാം. അത് ഭയങ്കര പയ്യാണ് പോവുക. ആ സ്ലൈഡറിൽ ഇങ്ങനെ മേലേക്ക് പോയിട്ട് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറെ ഇത് കയറിയിട്ട് താഴേക്ക് വരും. ഇത് നമുക്കിങ്ങനെ ഇഷ്ടം പോലെ തവണ ചെയ്യാം. അവിടെ കുറച്ച് ക്യൂ നിൽക്കണം, ബട്ട് എന്നാലും ഇഷ്ടം പോലെ തവണ ചെയ്യാം. നമ്മൾ അവിടെ പല ടൈപ്പ് ടിക്കറ്റുണ്ട്, VIP ടിക്കറ്റുണ്ട്. അപ്പോൾ നമ്മൾ അതാണ് എടുത്തത്. അപ്പോൾ അതാകുമ്പോൾ ക്യൂ നിൽക്കേണ്ട കാര്യമില്ല. മാത്രമല്ല നമുക്ക് വീഡിയോഗ്രാഫിയൊക്കെ ഉണ്ട്. വീഡിയോഗ്രാഫി എന്ന് വെച്ചാൽ അവർ തന്നെ വീഡിയോ എടുത്ത് നമുക്ക് തരും. അതിനുശേഷം പിന്നെ നമ്മൾ വേറെ പല ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനായിട്ട്, ഇത് ഈ കാണുന്നതാണ് ആ മഞ്ഞുമല എന്ന് പറയുന്നത്. ഇതിപ്പം ഇങ്ങനെ ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് പിന്നെ കുറച്ച് വീണ് കിടക്കുന്ന ഐസായി കിടക്കുന്ന സ്ഥലമാണ്. കുറച്ച് മേലേക്ക് പോയി കഴിഞ്ഞാലാണ് ഫ്രഷ് സ്നോ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ കാറെടുത്ത് പോകണം കേട്ടോ. ഇതാണ് സിപ്പ് ലൈൻ. സിപ്പ് ലൈനിലൊക്കെ പോയിട്ട് അപ്പോൾ എന്ന് വെച്ചാൽ മലയുടെ പിന്നെ നമ്മൾ ചെന്നു അത്യാവശ്യം സണ്ണി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ അധികം എൻജോയ് ചെയ്യാൻ പറ്റും. ഒത്തിരി തണുപ്പുള്ളൊരു സമയമായിരുന്നില്ല. തണുപ്പായിരുന്നു വെച്ച് കഴിഞ്ഞാൽ മഞ്ഞായിരുന്നു, ബട്ട് തണുപ്പല്ല, അതായത് ടെമ്പറേച്ചർ വൈസ് ബെറ്റർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പിന്നെ ചില ദിവസങ്ങളിൽ ഭയങ്കര ക്ലൗഡി ആയിരിക്കും. എൻ്റെ തലേൻ്റെ തലേന്ന് ഭയങ്കര മഴയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിതൊന്നും അത്രയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇന്നത്തെ ദിവസം സണ്ണി ആയിരുന്നുകൊണ്ട് ഈ പറഞ്ഞ സ്നോ ആക്ടിവിറ്റീസിന് ഭയങ്കര പറ്റിയൊരു ഐഡിയൽ ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ കേബിൾ കാറിൽ സിപ്പ് ലൈനൊക്കെ ചെയ്തിട്ട് ആദ്യ ലൈഫിൽ, ആദ്യമല്ല ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ സിപ്പ് ലൈൻ ചെയ്തത്. ആ മലയുടെ മേലെ നിന്ന് ഇങ്ങനെ നമ്മൾ തൂക്കിയിട്ട് തള്ളി വിടുന്ന സംഭവമില്ലേ, ആ സംഭവം ഭയങ്കര രസമുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ ഫ്രഷ് സ്നോ കാണാനായിട്ട് പോകാമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ വണ്ടി എടുത്ത് പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം സ്നോയിൽ കളിക്കാം. അവിടുത്തെ സ്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ എറിഞ്ഞ് കളിക്കാനും അങ്ങനെയൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റിയ സ്നോ ആണ്. അതാണ് ആദിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആദിയുടെ ട്രിപ്പിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞത് ഒന്ന് ഫ്രഷ് സ്നോയിൽ കളിച്ചതും പിന്നെ പിറ്റേ അവനെ കുറച്ച് ഗോ കാർട്ടിങ് കുറച്ച് ആക്ടിവിറ്റീസിനൊക്കെ ആയിട്ട് പിറ്റേ ദിവസം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതാണ് ആ ആശാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വണ്ടി ഓടിച്ച് സ്നോയുടെ നടുക്കേക്കടെ ഇങ്ങനെ പോയിട്ട് നമ്മളങ്ങനെ ഫ്രഷ് സ്നോയിലൊക്കെ കളിക്കാം. പിന്നീട് നമ്മൾ തിരിച്ച് ബാക്കുവിലേക്ക് തന്നെ എത്തി. അതിനുശേഷം എല്ലാ ദിവസവും ബാക്കുവിൽ തന്നെയായിരുന്നു. അവിടുത്തെ പല ടൈപ്പ് ഫുഡുകൾ കഴിച്ച് നടന്ന് നടന്ന് ആ നാട് എൻജോയ് ചെയ്ത് പല ആളുകളെ മീറ്റ് ചെയ്ത് ആളുകളോട് സംസാരിച്ച് പറ്റുന്ന ഭാഷയിലൊക്കെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവിടുത്തെ ആളുകളും ഫുഡും ആ സിറ്റിയൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. അപ്പം ഈ സ്ഥലം എനിക്ക് സജസ്റ്റ് ചെയ്ത എൻ്റെ ഫ്രണ്ട്സിനോടാണ് thanks. കാരണം അവർ പോയിട്ട് അവർ അത്രയും നന്നായിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു, അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, എന്നെ അവിടെ പോകാൻ കൺവിൻസ് ചെയ്തു. അവിടുത്തെ ഫുഡൊന്നും പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് യമ്മി ഫുഡാണ് കേട്ടോ. എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല. അവിടെ ചെന്നിട്ട് നിങ്ങളൊക്കെ എന്തെങ്കിലും ട്രാവൽ ചെയ്യുവാണെങ്കിൽ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്താൽ മതി. ഒന്നിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്താ പറയുക, നമുക്കൊക്കെ ഇന്ത്യൻസിന് ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്, നമുക്ക് പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്, നമുക്കൊത്തിരി ദൂരം ഒത്തിരി ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ബാക്കു യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു യാത്രയായിട്ട് മാറി. ലൈഫ് ലോങ് ചെറിഷ് ചെയ്യുന്നൊരു യാത്രയായിട്ട് മാറി. അങ്ങനത്തെ ഒരു 5 ദിവസം നമ്മൾ നന്നായിട്ട് അവിടെ എൻജോയ് ചെയ്തു. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ എന്തോ റിപ്പീറ്റഡ് കാര്യങ്ങൾ തന്നെ കാണിക്കാണ്ട് ജസ്റ്റ് ഒരു ഹൈലൈറ്റ്സ് മാത്രം എടുത്ത് ഒരു വ്ളോഗാക്കി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ please to subscribe to my channel and keep loving my channel. See in my next video. Till then you take care. Bye bye.